നമസ്കാരം, ഇത് the Indian. കുവൈത്തിലുണ്ടായ ആ വലിയ ദുരന്തം എല്ലാവർക്കും വലിയ വേദനയാണ് നൽകിയത്. കുടുംബത്തിന് മികച്ചൊരു ജീവിതമൊരുക്കാൻ കടൽ കടന്ന് അധ്വാനിക്കാൻ പോയവർ തിരികെ എത്തിയത് ചേതനയേറ്റ ശരീരങ്ങളായിട്ടായിരുന്നു. 50 ഇന്ത്യക്കാരായിരുന്നു കുവൈത്തിലുണ്ടായ ആ ദുരന്തത്തിൽ മരണമടഞ്ഞത്. അതിൽ 24 പേർ മലയാളികളായിരുന്നു. ദുരന്തമുണ്ടായ ഉടൻ തന്നെ കേന്ദ്ര സർക്കാർ വളരെ മികച്ച രീതിയിൽ ഇടപെടൽ നടത്തി. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ കുവൈത്തിലെ വിദേശകാര്യമന്ത്രി അബ്ദുള്ള അലി അൽ യഹിയയുമായി ചർച്ച നടത്തുകയും മരിച്ചവരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കുകയും ചെയ്തു. തുടർന്നാണ് എല്ലാ നടപടികളും വളരെ വേഗത്തിലായത്. kuwait ദുരന്തത്തിൽ മരിച്ച 45 ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങളാണ് വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ കൊച്ചിയിലെത്തിച്ചത്. C-130J Super Hercules വിമാനത്തിലാണ് മൃതദേഹങ്ങൾ നാട്ടിലെത്തിയത്. 23 മലയാളികളുടെയും 7 തമിഴ്നാട് സ്വദേശികളുടെയും ഒരു കർണാടക സ്വദേശിയുടെ മൃതദേഹമാണ് കൊച്ചിയിൽ വെച്ച് കൈമാറിയത്. ഒരു മലയാളി ഉൾപ്പെടെ മറ്റ് 14 പേരുടെ മൃതദേഹങ്ങൾ ഡൽഹിയിലേക്ക് കൊണ്ടുപോയി. മഹാരാഷ്ട്രയിൽ താമസിക്കുന്ന മലയാളിയായ ഡെന്നിസ് ബേബി അടക്കമുള്ളവരുടെ മൃതദേഹമാണ് അവിടേക്ക് കൊണ്ടുപോയത്. സമീപകാലത്തെ നിരവധി ദൗത്യങ്ങളിൽ C-130J Super Hercules വിമാനം ഭാഗമായിട്ടുണ്ട്. അതെല്ലാം രക്ഷാദൗത്യങ്ങളായിരുന്നെങ്കിൽ ഇന്നത്തേത് ഒരു കണ്ണീർ ദൗത്യം എന്ന് വിശേഷിപ്പിക്കേണ്ടി വരും. വ്യോമസേനയുടെ സമീപകാല രക്ഷാദൗത്യങ്ങളിലെയും സേനാ നടപടികളിലെയും മുന്നണി പോരാളിയാണ് ഈ വിമാനം. എടുത്തു പറയാൻ നിരവധി നേട്ടങ്ങളുണ്ട് ഈ വിമാനത്തിന്. അതിന്റെ പ്രത്യേകതകൾ എന്തെന്നും പരിശോധിക്കാം. US കമ്പനിയായ ലോക്ഹീഡ് മാർട്ടിനാണ് ഈ വിമാനം നിർമ്മിച്ചത്. സമീപകാലത്ത് ഇന്ത്യൻ വ്യോമസേന നടത്തിയ ദൗത്യങ്ങളിലെല്ലാം ഈ വിമാനം ഭാഗമായിട്ടുണ്ട്. ആഭ്യന്തര കലാപം രൂക്ഷമായ സുഡാൻ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യക്കാരെ സുരക്ഷിതമായി നാട്ടിലെത്തിക്കുന്ന ഓപ്പറേഷൻ കാവേരി മുതൽ കോവിഡ് കാലത്ത് രാജ്യത്തെ ആശുപത്രികളിലേക്ക് മെഡിക്കൽ ഓക്സിജൻ എത്തിക്കുന്നത് വരെയുള്ള ദൗത്യങ്ങളിൽ ഈ വിമാനം പങ്കാളിയായിരുന്നു. മെഡിക്കൽ ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്നതിനാവശ്യമായ യന്ത്രങ്ങളും വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലെത്തിച്ചു. കിഴക്കൻ ലഡാക്കിലെ ഇന്ത്യ ചൈന അതിർത്തിയിൽ സംഘർഷം രൂക്ഷമായപ്പോൾ ഇന്ത്യൻ സേനാംഗങ്ങളുമായി C-130J അവിടെയും എത്തി. ഹെർക്കുലീസിന്റെ രണ്ടാം തലമുറയാണ് ഇന്ത്യൻ എയർഫോഴ്സിന്റെ പക്കലുള്ള C-130J Super Hercules വിമാനങ്ങൾ. 2007-ലാണ് ഇന്ത്യൻ എയർഫോഴ്സ് 6 C-130J വിമാനങ്ങൾ വാങ്ങാൻ പദ്ധതിയിടുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും സുരക്ഷിതമായ വിമാനം എന്നാണ് C-130J super ഹെർക്കുലീസിനെ അറിയപ്പെടുന്നത്. താഴ്ന്നു പറക്കാനുള്ള കഴിവ്, കൂടുതൽ ഭാരം വഹിക്കാനുള്ള ശേഷി തുടങ്ങിയവയൊക്കെയാണ് ഹെർക്കുലീസ് വിമാനങ്ങളെ സേനകൾക്ക് പ്രിയപ്പെട്ടതാക്കുന്നത്. പരമാവധി ഭാരം വഹിച്ചുകൊണ്ട് ഒറ്റ പറക്കലിൽ 3300 കിലോമീറ്റർ ദൂരം താണ്ടാൻ C-130J Super Hercules വിമാനത്തിന് സാധിക്കും. ഇത്തരത്തിലുള്ള 12 C-130J വിമാനങ്ങളാണ് വ്യോമസേനയുടെ പക്കലുള്ളത്. ഏകദേശം 20,000 കിലോ ഭാരം വഹിക്കും. ലോക്ഹീഡ് മാർട്ടിന്റെ കണക്ക് പ്രകാരം ഇന്ത്യയടക്കം 22 രാജ്യങ്ങൾ ഇന്ന് C-130J വിമാനം ഉപയോഗിക്കുന്നുണ്ട്. 1999-ൽ UKയുടെ റോയൽ എയർഫോഴ്സിനാണ് C-130J Super Hercules വിമാനം ആദ്യമായി ലഭിക്കുന്നത്. ടേക്ക് ഓഫിനും ലാൻഡിങ്ങിനും കുറച്ച് സ്ഥലം മതി എന്നത് C-130J super ഹെർക്കുലീസിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത തന്നെയാണ്. 1984-ലാണ് ആദ്യ ഹെർക്കുലീസ് വിമാനം യുണൈറ്റഡ് എയർഫോഴ്സിന്റെ ഭാഗമാകുന്നത്.
60 വർഷത്തിനിടെ ഏകദേശം 2500 വിമാനങ്ങൾ കമ്പനി വിവിധ രാജ്യങ്ങളിലെ സേനകൾക്ക് നിർമ്മിച്ചു നൽകി. നിലവിലെ കണക്കുകൾ പ്രകാരം ഇവ വ്യത്യസ്തപ്പെട്ടു നിൽക്കാം. C-130Jക്ക് പുറമെ രക്ഷാസേനാ ദൗത്യങ്ങളിൽ വ്യോമസേന പതിവായി ഉപയോഗിക്കുന്ന മറ്റൊരു വിമാനം കൂടിയുണ്ട്. യുഎസിലെ ബോയിങ് നിർമ്മിത C-17 Globe Master. C-130J ഹെർക്കുലീസിനേക്കാൾ മൂന്നിരട്ടിയിലധികം ഭാരം വഹിക്കുന്ന വിമാനം കൂടിയാണിത്. യുദ്ധം മൂലം യുക്രൈനിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാൻ നിയോഗിക്കപ്പെട്ട സേനാ വിമാനം C-17 globe master ആയിരുന്നു.